ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അഞ്ചാമത്തെ ശ്ലോകം, അഞ്ചാമത്തെ അധ്യായം കർമ്മ സന്യാസയോഗം, ആ അഞ്ചാമത്തെ അധ്യായത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇന്നു മുതൽ ആറാമത്തെ അധ്യായം ആയിട്ടുള്ള ധ്യാനയോഗത്തിലേക്ക് കടക്കുകയാണ്. ഈ ധ്യാനയോഗത്തിൽ ആകെ 47 ശ്ലോകങ്ങളാണ് ഉള്ളത്. അതിലെ 5 ശ്ലോകങ്ങൾ അർജുനൻ്റെ സംശയം എന്ന വിധത്തിലുള്ള ചോദ്യങ്ങളോടും ബാക്കി 42 ശ്ലോകങ്ങൾ ഭഗവാന്റെ സമാധാനമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ 47 ശ്ലോകങ്ങളാണ് മൊത്തത്തിൽ ഉള്ളത്. ധ്യാനയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പരിചിതമായ വാക്കാണ് ധ്യാനം. എല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്കാണ്. യോഗ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ അവിടുത്തെ യോഗാചാര്യനോട് ആവശ്യപ്പെടുന്നത് എനിക്ക് മെഡിറ്റേഷൻ പഠിക്കണം അല്ലെങ്കിൽ ധ്യാനം പഠിക്കണം എന്നൊക്കെയാണ്. അതുമാത്രമല്ല, വ്യത്യസ്ത മതവിഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ധ്യാന സംബന്ധിയായിട്ടുള്ള ക്ലാസ്സുകൾ, ക്യാമ്പ് ചെയ്തുകൊണ്ട് നടത്തുന്ന ധ്യാനം എന്നൊക്കെ പറഞ്ഞിട്ട് അനേകം ക്ലാസ്സുകൾ നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ ശ്രീമദ് ഭഗവത്ഗീതയിലെ യഥാർത്ഥത്തിൽ ധ്യാനം എന്ന് പറയുന്നത് യോഗം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അഷ്ടാംഗ യോഗയെ സംബന്ധിച്ചിടത്തോളം യമനിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ഇത്യാദികൾ കഴിഞ്ഞാൽ സമാധി എന്ന തലത്തിന് മുന്നിലായിട്ട് കാണുന്ന ഏഴാമത്തെ തലമാണ് ധ്യാനം. ആ വിധത്തിലാണ്. അപ്പോൾ ധ്യാനം മഹാത്മാക്കൾ പറയുന്നു, ധ്യാനം ആർക്കും ആരെയും പരിശീലിപ്പിച്ച് നേടിക്കൊടുക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. വഴികൾ അല്ലെങ്കിൽ മാർഗങ്ങൾ അല്ലെങ്കിൽ ഉപാസനാക്രമങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷേ ആ ഉപാസനക്രമങ്ങളെ ശരിയായ വിധത്തിൽ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് അടുക്കും ചിട്ടയോടും കൂടി കൃത്യമായ അഭ്യാസം, നിരന്തരമായിട്ടുള്ള ട്രെയിനിങ്, അതിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് മാനസികമായ തലത്തിൽ ഒരു വൈരാഗ്യം എന്ന അവസ്ഥ, ഒന്നിനോടും അറ്റാച്ച്മെൻ്റ് ഇല്ലാത്ത, ഒന്നും ഇല്ലെങ്കിലും ഞാനുണ്ടാകും, എല്ലാത്തിലും ഞാൻ തന്നെയാണുള്ളത്, അതുകൊണ്ട് ഒന്നുമില്ലെങ്കിലും ഞാനുണ്ടാകും. എനിക്ക് നിലനിൽക്കണമെങ്കിൽ, എനിക്ക് എന്ന് പറയുന്നത് ഈ ശരീരത്തിനല്ല, ഈ ശരീരത്തെ നല്ലപോലെ ചൈതന്യവത്താക്കിക്കൊണ്ടിരിക്കുന്ന ജീവൻ, ആ ജീവൻ്റെ കാര്യമാണ് ഞാൻ എന്ന ശബ്ദത്തിൽ ഇവിടെ ഉപയോഗിച്ചത്. അല്ലെങ്കിൽ എൻ്റെ, അല്ലെങ്കിൽ എനിക്ക് എന്ന ശബ്ദത്തിൽ ആത്മീയ തലത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് ജീവസംബന്ധിയായിട്ടുള്ളതാണ്, മറിച്ച് ശരീരസംബന്ധിയായിട്ടുള്ളതല്ല. ഇതെപ്പോഴും നമ്മൾ ഓർക്കണം. അപ്പോൾ എല്ലാത്തിലും ഞാൻ തന്നെയാണ്, ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ എന്നാണ്. ഞാനെന്ന ഭാവം തോന്നാൻ പാടില്ല. ഇനി അഥവാ തോന്നിയാലോ എല്ലാം ഞാൻ തന്നെയാണ് എന്ന ഭാവത്തിലേക്ക് ഒരാൾ ഉയരണം. അപ്പം ഈ തലത്തിലേക്ക് ഉയരുവാൻ വൈരാഗ്യം ആവശ്യമാണ്, ഡിറ്റാച്ച്മെൻ്റ് ആവശ്യമാണ്. ആ ഡിറ്റാച്ച്മെൻറ്റ് വരുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ശ്രീമദ് ഭഗവത്ഗീതയിലെ തന്നെ പറയുന്നു, ഒരു വായു ചലിക്കാത്ത, വായുവിന് ചലനമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു ദീപം എങ്ങനെ കൊളുത്തി വെച്ചാൽ എങ്ങനെ ആ ദീപം നിശ്ചഞ്ചലമായി ഇരിക്കുമോ, അതേപോലെ മനസ്സ് ഒന്നിനോടും ഒട്ടലില്ലാതെ, ഒന്നിൻ്റെ പുറകെയൊന്നും ഓടിപ്പോകാതെ സർവതന്ത്ര സ്വതന്ത്രമായി നിശ്ചഞ്ചലമായി ഇരിക്കുന്നൊരവസ്ഥയെയാണ് ശ്രീമദ് ഭഗവത്ഗീത അല്ലെങ്കിൽ യോഗശാസ്ത്രമാകുന്ന ശ്രീമദ് ഭഗവത്ഗീത ധ്യാനം എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ 47 ശ്ലോകങ്ങളുള്ള ഈ ധ്യാനയോഗത്തിൽ ഒന്നാമത്തെ ശ്ലോകം അത് പറഞ്ഞു തുടങ്ങുന്നത് ഭഗവാൻ തന്നെയാണ്. ശ്രീ ഭഗവാനുവാചാം അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയ. ഇപ്പോൾ ഇവിടെ പറയുകയാണ്, യ കർമ്മഫലം അനാശ്രിത, യ കർമ്മഫലം അനാശ്രിത, യാതൊരുവനാണോ കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മഫലത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാതെ ഫലം ലഭിക്കണം എന്ന ചിന്തയോടുകൂടി കർമ്മത്തെ ചെയ്യാതെ എന്ന് പറയാം. ഇപ്പം കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മഫലം ലഭിക്കും, ഞാൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു, അതിൽ നിന്നുള്ള ഫലമെല്ലാം എനിക്ക് ലഭിക്കണം എന്ന ചിന്തയില്ലാതെ കർമ്മഫലത്തെ ആശ്രയിക്കാതെ. അപ്പം ഈ കർമ്മഫലത്തെ ആശ്രയിക്കാതെ എന്ന് പറയുമ്പോൾ കർമ്മത്തിന് ഫലമില്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. കർമ്മത്തിന് ഫലമുണ്ടാവും. വിന വിതച്ചവൻ വിന കൊയ്യും, തിന വിതച്ചവൻ തിന കൊയ്യും. അവനവൻ ഏതു വിധത്തിലുള്ള കർമ്മമാണോ ചെയ്യുന്നത് ആ കർമ്മം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയും ആ കർമ്മത്തെ നമ്മൾ ഭുജിക്കേണ്ടി വരികയും ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. പക്ഷേ കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. കർമ്മഫലം ലഭിക്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. കർമ്മഫലം ലഭിക്കുക തന്നെ വേണ്ട എന്ന് വിചാരിച്ചാലും അതനുഭവിച്ചേ പറ്റൂ. നമ്മുടെ ഓരോ ജന്മവും കർമ്മഫലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ആചാര്യന്മാർ പറയണത്. ഇപ്പം കർമ്മഫലത്തെ ആശ്രയിക്കാതെ കാര്യം കർമ്മ കരോതി സ, കർത്തവ്യകർമ്മത്തെ ചെയ്യുന്നവൻ, അതായത് ഉത്തരവാദിത്വത്തെ നിർവഹിക്കുന്നവൻ, അവനവനിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്വത്തെ കർമ്മഫലത്തെ ആശ്രയിക്കാതെ നിർവഹിക്കുന്നവൻ എന്നാണ്. സ അവൻ, സന്യാസീച യോഗീച, സന്യാസിയും യോഗിയും ആകുന്നു. ഇപ്പോൾ കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർത്തവ്യ കർമ്മത്തെ നിർവഹിക്കുന്നവൻ, അവനവൻ്റെ ഉത്തരവാദിത്വത്തെ നിർവഹിക്കുന്നവൻ, അങ്ങനെയുള്ള ആളിനെ സംബന്ധിച്ചാണ്, അയാളെയാണ് യോഗിയെന്നും സന്യാസിയെന്നും പറയുന്നത് എന്നാണ്. അത് വീണ്ടും പറയുന്നു, സ നിരഗ്നി ന, അഗ്നിഹോത്രാദികൾ ചെയ്യാതിരിക്കുന്നവനല്ല. അഗ്നിഹോത്രാദികൾ ചെയ്യാതിരിക്കുന്നവനോ മറ്റ് കർമ്മ അനുഷ്ഠാനത്തിൽ പങ്കെടുക്കാതിരിക്കുന്നവനോ അല്ലെങ്കിൽ മറ്റ് അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാതിരിക്കുന്നവനോ അല്ല. യോഗിയും സന്യാസിയും നിരന്തരം കർമ്മ അനുഷ്ഠാനങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അഗ്നിഹോത്രാദികളായിട്ടുള്ള വിഹിതകർമ്മങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നു. അഗ്നിഹോത്രാദികളായിട്ടുള്ള വിഹിതകർമ്മങ്ങളിൽ മുഴുകുകയും തന്നിൽ നിയുക്തമായിട്ടുള്ള കർമ്മത്തെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും കർമ്മഫലത്തെ ആശ്രയിക്കുന്നില്ല, കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെ കർമ്മഫലത്തെ ചിന്തിക്കാതെ വിഹിതകർമ്മങ്ങളായിട്ടുള്ള അഗ്നിഹോത്രാദികളും അതുപോലെ തന്നെ മറ്റു കർമ്മങ്ങളും ചെയ്യുകയും ആ കർമ്മങ്ങളെല്ലാം സ്വന്തം കർത്തവ്യമാണ്, ഉത്തരവാദിത്വമാണ്, കടമയാണ് എന്ന വിധത്തിൽ ചെയ്യുകയും ചെയ്യുന്നത് ആരാണോ അയാളെയാണ് യോഗി അല്ലെങ്കിൽ സന്യാസി എന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ടല്ല. ഇത് രണ്ടും യോഗി എന്ന് പറഞ്ഞാലും സന്യാസി എന്ന് പറഞ്ഞാലും ഈ വിധത്തിൽ കർമ്മത്തെ നിരന്തരം ചെയ്തു മുന്നോട്ട് പോകുന്ന ആളെയാണ് യോഗി അല്ലെങ്കിൽ സന്യാസി എന്ന് പറയുന്നതാണ് എന്നാണ് ഈ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. നമസ്തേ.